Hi dears, welcome back. അപ്പോൾ ഇന്ന് റമദാൻ day four ആണ്. ഒരുപാട് നല്ല റെസിപ്പീസ് ഞാനിതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ വളരെ പ്രതീക്ഷയോടെ ഉണ്ടാക്കിയ ഒരു സാധനത്തിൻ്റെ ദയനീയ അവസ്ഥയും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാ റെസിപ്പീസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ്സ് പറയണേ. അപ്പോൾ രാവിലെ തന്നെ ദാ ഇത്ത ചെമ്മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇന്ന് നമുക്ക് ചെമ്മീൻ കറിയാണ് കേട്ടോ. അതുകൊണ്ട് ചോറാണ് സാധാരണ ഇവിടുത്തെ കണക്കിന് ചോറാണ് വരേണ്ടത്. പക്ഷേ ഇത്തവണ നമ്മൾ ചോറ് കുറയ്ക്കാമെന്ന് വിചാരിച്ചതുകൊണ്ട് ഇന്ന് ഒറോട്ടി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്ത ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്ക് ഞാനോർത്തു ഒറോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാമെന്ന്. രണ്ട് മൂന്ന് ദിവസം മുതൽ മനസ്സിലൊരു ഐഡിയ ഇങ്ങനെ മനസ്സിലിങ്ങനെ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം എന്നൊക്കെ. പിന്നെ പക്ഷേ നല്ല കോമഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ സംഭവം. ഇത് എൻ്റെ ഐഡിയ ആയിപ്പോയി എന്ന് പറയൂലേ, അതുപോലെ ആയിപ്പോയി. എന്തായാലും നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. പിന്നെ ഞാൻ ഒറോട്ടിയുടെ പൊടി വാട്ടി കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാനത് മാറ്റി വെച്ചു. ഇനി ഞാൻ കഞ്ഞിയാണ് വെക്കുന്നത്. അപ്പോൾ വാപ്പിക്കും ഉമ്മയ്ക്കും ഒക്കെ കഞ്ഞി ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ മിക്ക ദിവസങ്ങളിലും കഞ്ഞി വെക്കുന്നത്. അപ്പോൾ സുധ ചേച്ചി എന്നോട് കഞ്ഞീൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാണ്. മുമ്പ് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉണക്കലരിയാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ പൊടിയരിക്കഞ്ഞി വെക്കുന്ന അരി അതാണ് എടുക്കുന്നത്. പായസമൊക്കെ വെക്കൂലേ അതാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ ആശാളി, ഒരു മൂന്നാല് വെളുത്തുള്ളി, ഒരു രണ്ട് ചെറിയ കഷ്ണം ചുക്ക്, ചുക്ക് മാത്രം ഒന്ന് പൊട്ടിച്ചിടും, ബാക്കിയെല്ലാം അങ്ങനെ തന്നെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും വെച്ചതിന് ശേഷം ഇതും കൂടെ വെച്ച് അടച്ച് വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കണം. അപ്പോൾ അതവിടെ വെന്ത് വരട്ടെ. ആ സമയത്ത് ഒറോട്ടിയെല്ലാം ഞാൻ മൊറോട്ടിക്കുള്ള മാവെല്ലാം ഞാൻ നന്നായിട്ട് ഉണ്ട ഉരുട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ത പ്രസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനോർത്തു എങ്കിൽ വേഗം പരത്തിയും കൂടെ എടുക്കാമെന്ന്. അപ്പോൾ പിന്നെ എളുപ്പമാണല്ലോ. ഞാനിതുപോലെ രണ്ടെണ്ണം രണ്ടെണ്ണം പൊടിയിൽ മുക്കിയെടുത്തിട്ട് ഒന്നിച്ച് വെച്ച് പരത്തും കേട്ടോ. അപ്പോൾ കുറച്ച് എളുപ്പമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ അധികവും അങ്ങനെ തന്നെയാണ് കേട്ടോ പരത്തിയെടുക്കാറ്. ഈസിയാണ്, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇടയ്ക്ക് ആ ഒരു മേളിലിരിക്കുന്നതോ താഴെ ഇരിക്കുന്നതോ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചും മറിച്ചുമൊക്കെ വെച്ച് കൊടുത്തിട്ട് വേണം ആക്കിയെടുക്കാൻ. നന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നും, പക്ഷേ അത് കഴിയുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ പത്തിരിയെല്ലാം തന്നെ നമ്മൾ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ പിന്നെ ചുടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ നമ്മൾ മാറ്റി വെച്ചു. പിന്നെ ചെമ്മീനൊക്കെ ഒന്ന് കറി വെച്ചെടുക്കുകയാണ്. അപ്പം മാങ്ങയിട്ട് തേങ്ങ അരച്ച് കറി വെക്കുന്ന ആ ഒരു കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെമ്മീനും മാങ്ങയും പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും പിന്നെ ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ ഇട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കും. പിന്നെ നമ്മൾ അപ്പത്തിന് കൂട്ടാനുള്ള കറി ആയതുകൊണ്ട് ഞാനിതിൽ നല്ലപോലെ ഉള്ളിയും കാര്യങ്ങളൊക്കെ വേറെ താളിച്ച് ഒഴിച്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ നിന്ന് സെറ്റായിട്ട് വരട്ടെ. ഇനി നമുക്ക് ചെമ്മീൻ കിണ്ണപ്പത്തിരി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കുറച്ച് ഏകദേശം ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുകയാണ്. ഇതിനു മുമ്പ് നമ്മൾ കുറേ നാൾക്ക് ഒരു മൂന്ന് വർഷം മുമ്പെങ്കിലും നമ്മളൊരു ബീഫ് കിണ്ണപ്പത്തിരി ചെയ്തിട്ടുണ്ടായിരുന്നു. അതും നല്ല ടേസ്റ്റാണ്. ഈ സെയിം രീതിയിൽ തന്നെ ബീഫും കൊണ്ട് ചെയ്യുന്നത്. അത് നമ്മുടെ സെക്കൻഡ് ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. റെസിപ്പീസ് ബൈ സഹറു എന്ന് പറഞ്ഞ ആ ഒരു ചാനലിൽ കിടക്കുന്നുണ്ട്. പിന്നെ ദാ നമ്മൾ ചെമ്മീൻ കറിയിലേക്ക് താളിച്ചതൊക്കെ ഒഴിച്ചു കൊടുത്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് അപ്പത്തിൻ്റെ കൂടെയും അതുപോലെ തേങ്ങാപ്പാലും ഈ ഒരു ഒറോട്ടീൻ്റെ കൂടെ കഴിക്കാനും ഒക്കെ നല്ലതാണ്. ഇവിടെ ഇഷ്ടമാണ്, എല്ലായിടത്തും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്നില്ല കേട്ടോ. ഇവിടെ പിന്നെ മീൻകറിയൊക്കെ സർവ്വസാധാരണ ആയതുകൊണ്ടും ചെമ്മീൻ കറി എല്ലാവരുടെയും ഫേവറേറ്റ് ആയതുകൊണ്ടും ഇതൊക്കെ ഇവിടെ നന്നായിട്ട് ഓടിപ്പോവും. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് നമ്മുടെ ചെമ്മീൻ കിണ്ണപ്പത്തിരി റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചെമ്മീനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഒരു നൂറ് പ്രാവശ്യം ആലോചിച്ചിട്ടാണ് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കണം. പലതും അതിന് മനസ്സിൽ വന്നു. പിന്നെ ഉണ്ടപ്പുട്ടുണ്ടാക്കാം, അങ്ങനെ പല ഐറ്റവും മനസ്സിൽ വന്നിട്ടാണ് അവസാനം ഇതിലാണ് വന്ന് ഉറച്ചത്. പിന്നെ ഞാനോർത്തു ചെമ്മീൻ പത്തിരി ആയിട്ട് ഉണ്ടാക്കാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഫ്രൈ ചെയ്തിട്ട്. പിന്നെ ഫ്രൈ ചെയ്ത ഐറ്റം വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ ഇങ്ങനെ ആക്കി. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പ് അരിപ്പൊടി, അതിലേക്ക് അരക്കപ്പ് തേങ്ങ, ഒരു അര ടീസ്പൂണ് പെരിഞ്ജീരകം, രണ്ട് കഷ്ണം വെളുത്തുള്ളി, രണ്ട് കഷ്ണം ചെറിയുള്ളി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. എണ്ണക്കടിയൊന്നും വേണ്ടാത്തവർക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിട്ടാ. പിന്നെ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഇതൊക്കെ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെക്കാനും പറ്റുമേ. ആ ഒരു ധൃതിയിൽ കിടന്ന് ചെയ്യണ്ട, നമുക്ക് എളുപ്പത്തിൽ നേരത്തെ തന്നെ ചെയ്ത് മാറ്റാൻ പറ്റുന്നതാണ്. അപ്പോൾ ദാ ഇത് നമ്മൾ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നെങ്കിലും മുട്ട ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മൈദ ചേർക്കുക. അപ്പോൾ മീനിൻ്റെയും ഇറച്ചിൻ്റെയൊക്കെ കൂടെ മുട്ട ഉമ്മിക്ക് ഇഷ്ടമല്ലാത്ത കാരണം ഞാൻ മൈദയാണ് ചേർത്തിട്ടുള്ളത്. ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം മൈദ ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് അരച്ചിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു അല്പം വെള്ളവും കൂടെ ചേർത്ത് ഇത് ആവശ്യത്തിനുള്ളൊരു ലൂസ് കൺസിസ്റ്റൻസി ആക്കി എടുക്കാം. എന്താ ഈ ഒരു ഒരുപാട് ലൂസ് ആവരുത്, എങ്കിൽ അധികം കട്ടിയും ആവരുത്. കട്ടിയായി കഴിഞ്ഞാൽ നമ്മൾ ഇതുണ്ടാക്കുമ്പോൾ ആ മാവിനും കട്ടിയായിരിക്കും, സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതെല്ലാം റെഡിയാക്കി വെച്ചു. ചെമ്മീനെല്ലാം ഫ്രൈ ആയിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ മാറ്റി വെച്ചു. ചെമ്മീൻ്റെ ഒപ്പം നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഫ്രൈ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നിച്ചിട്ടാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്, മിക്സിയിൽ അടിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുവാണ്. അതിലേക്കൊരു കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇളക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ ചെമ്മീനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അത് ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കണം.
വീണ്ടും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒരു മൂന്നാല് മിനിറ്റ് ആ പാനിൽ അങ്ങനെ ഇട്ട് കൊടുക്കണം. ഒന്ന് മൊരിയുന്നിടം വരെ ആ ഒരു സവാളയും എല്ലാം ഒന്ന് മൊരിഞ്ഞ് വരണം. ചെറുതായിട്ട് ഒരു മണമൊക്കെ വന്നു തുടങ്ങും. അപ്പോഴത്തേക്കിന് നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി എരിവ് നല്ലോണം വേണമെങ്കിൽ കുറച്ച് കൂടുതൽ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇളക്കി ഒരു അല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പാത്രം വെക്കുക. അതിലേക്ക് നെയ്യോ വെളിച്ചെണ്ണയോ നന്നായിട്ട് പുരട്ടിയെടുക്കുക. എന്നിട്ട് ഈ ഒരു മിക്സ് ഒരു കുറച്ച് ഏകദേശം ഒരു ഒന്നര തവി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതൊഴിച്ചിട്ട് നമ്മൾ അടച്ച് വെച്ച് കൊടുക്കുക. ആ ഒരു മിനിറ്റിൽ എൻ്റെ പരീക്ഷണ നിരീക്ഷണ താണ്ഡവമാണ് ഇവിടെ അരങ്ങേറുന്നത്. അപ്പോൾ വളരെ പ്രതീക്ഷയോടെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. ഭയങ്കര എന്താ മനസ്സിൽ ഭയങ്കര എക്സ്പെക്റ്റേഷനൊക്കെ ആയിരുന്നു ഞാനിത് ഉണ്ടാക്കി വരുമ്പോൾ ഇങ്ങനെയാണ്. പക്ഷേ എൻ്റെ പൊന്നു മക്കളെ, ഇതായത് കണ്ടു കഴിഞ്ഞാൽ വളരെ ദയനീയമായിരുന്നു ഇതിൻ്റെ അവസ്ഥയെന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും ദാ പഴമൊക്കെ നമ്മൾ നീളത്തിൽ വളരെ ഭംഗിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓർത്തു ഇതിൻ്റെ പിക്കൊക്കെ കാണുമ്പോൾ തന്നെ ഞെട്ടുന്ന, എന്ന് വെച്ചാൽ ഞാൻ തന്നെ ഞെട്ടിപ്പോവും എന്നൊക്കെയായിരുന്നു എൻ്റെ ഒരു മനസ്സിലൊരു എക്സ്പെക്റ്റേഷൻ കേട്ടോ. കുറേ ദിവസം കൊണ്ട് ഞാനിങ്ങനെ ഓർക്കുകയാണ്. പിന്നെ എല്ലാ ദിവസവും ഓരോരോ റെസിപ്പി ഇങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഞാനിത് ചെയ്യാണ്ട് മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ നമ്മൾ ഐശ്വര്യമായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നീളത്തിലാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഈ എന്താ സ്റ്റിക്കിൽ കുത്തിയെടുത്തു. ഇതുപോലെ സിക്സാഗായിട്ട് കുത്തിയെടുത്തു. അപ്പോൾ കാണാനൊക്കെ നല്ല രസമുണ്ട്. ആദ്യത്തേത് വലിയ കുഴപ്പമില്ലാണ്ട് വന്നു, രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഏത്തപ്പഴവും കൂടെ അതുപോലെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ട് ഇതുപോലെ കുത്തിയെടുത്തു. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കിനും ഇത് കമ്പിച്ചിരി വലുതാണ്. അപ്പോൾ അതൊക്കെ ഒടിച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ ചെയ്യാനൊക്കെ നിന്നത് കേട്ടോ നമ്മൾ വെച്ചത്. കാരണം പിന്നെ ഞാൻ വെച്ച് നോക്കിയപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ ഈ ഇത്രയും കം വലിയ കമ്പ് കൊള്ളൂല. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ കമ്പൊക്കെ ചെറുതാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും സംഭവം വലിയ കോമഡി ആയിപ്പോയിട്ടാ. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ എല്ലാം കുത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാം റെഡിയായി വന്നു. ഞാനെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ നേരത്തെ കിണ്ണപ്പത്തിരി റെഡിയാക്കി എടുത്തതിന് ശേഷം വേണം നമ്മളുടെ സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എന്താ നമ്മളിനി പാത്രം നമ്മൾ ആ ഒരു ആദ്യം ഒഴിച്ച ആ മാവ് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നൊന്നര മിനിറ്റ് മതിയാവുമേ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറേശ്ശെയായിട്ട് നമ്മുടെ ആ ഒരു ചെമ്മീൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. പിന്നെ അടുത്ത ആ ഒരു പിന്നെ ലെയറോളം ആ അടുത്ത ലെയർ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഓരോ പ്രാവശ്യം മിക്സ് ഒഴിക്കുമ്പോഴും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോമ്പ് തുറയൊക്കെ വരുമ്പോഴാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നതാണ്. നേരത്തെ ചെയ്തും മാറ്റി വെക്കാം. ഒരുപാട് പീസ് കിട്ടുകയും ചെയ്യും കേട്ടോ. ഒരു രണ്ട് ഇതുപോലത്തെ ഒരു രണ്ട് പാത്രം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പത്ത് ഇരുപത്തഞ്ച് കഷ്ണത്തോളം നമുക്ക് വിളമ്പാൻ വേണ്ടിയിട്ടുണ്ടാവും. അതിൽ കൂടുതലും ഉണ്ടാവും നമ്മൾ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ. എല്ലാവർക്കും എണ്ണ ഇല്ലാത്തത് കൊണ്ട് കഴിക്കാനും നല്ലതായിരിക്കും. അതുപോലെ നല്ല ഫില്ലിങ്ങും ആണ് കേട്ടോ.
പിന്നെ ഈ ഒരു മാവ് തീരുന്നിടം വരെയും ഈ ഒരു മിക്സ് തീരുന്ന വരെയും നമുക്ക് ഇതുപോലെ ആക്കിയെടുക്കാം. ഈ ഒരു മാവും മിക്സും കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് തുറന്ന് നോക്കുക. ഒരു ഒന്നോ രണ്ട് മിനിറ്റ് ഒന്ന് വേവിക്കുക, തുറന്ന് നോക്കുക, അടുത്തിട്ട് കൊടുക്കുക. അങ്ങനെ ഇനി നമുക്കൊരു ചെറിയ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. ചെറിയ ജ്യൂസ് എന്ന് പറഞ്ഞാലും നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ നമ്മൾ കുറച്ച് മത്തങ്ങ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കവറ് കട്ട പാല് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് റോസ് മിൽക്കിൻ്റെ എസൻസ് ഉണ്ടല്ലോ, അതൊരു മൂന്ന് സ്പൂൺ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ മിക്സിയിൽ അടിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർക്കാം. കസ്കസ് ഉണ്ടെങ്കിൽ കുറച്ച് കസ്കസും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കിടിലനായിട്ടുള്ളൊരു ജ്യൂസ് റെഡിയായി. ട്രൈ ചെയ്ത് നോക്കിട്ടാ, അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ അതങ്ങനെ നമ്മൾ മാറ്റി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മളുടെ പത്തിരീൻ്റെ കിണ്ണപ്പത്തിരീൻ്റെ ലാസ്റ്റ് ലെയറാണിത്. ലാസ്റ്റ് മിക്സെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് മാവ് കുറച്ച് കുറവായിരുന്നു കേട്ടോ, മേളിലേക്ക് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ വീണ്ടും ഇത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒക്കെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ വീണ്ടും അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതെടുത്ത് മാറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് വേറൊരു നമ്മുടെ സ്റ്റീം ചെയ്യുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്തിട്ട് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ ഏറ്റവും മനോഹരമായിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ള ആ ഒരു ഐറ്റം ഉണ്ടല്ലോ, അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നിങ്ങൾ കണ്ടോണം. അപ്പോൾ എന്തായാലും എന്താ ഇതുപോലെ നമ്മൾ ഓരോന്നും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇതായി പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞാനെല്ലാം വെച്ചിട്ടുണ്ട്. എൻ്റെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ എന്താ പറയണ്ടേ, ഇത് ലാസ്റ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഉമ്മ ഇവിടെ ചിരിയോട് ചിരിയായിരുന്നു കേട്ടോ, എന്തൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്തായാലും പറ്റിപ്പോയത് പറ്റിപ്പോയത് തന്നെയാണല്ലോ. എന്നിട്ട് ഉമ്മ പറയുന്നുണ്ട് ആ കമ്പെല്ലാം വെറുതെ ഒടിച്ച് കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെന്തായാലും അതെല്ലാം വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ അടച്ച് വെച്ച് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ ഇരിക്കുവാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ വെന്ത് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഏത്തപ്പഴത്തിൻ്റെ അവസ്ഥ ഇതായിരുന്നു. മറ്റേ പാട്ടുണ്ടല്ലോ, എന്ത് വിധി ഇത്, അതുപോലെ ആയിപ്പോയിട്ടാ. ഞാൻ ആ പാട്ട് ഇതിലിട്ടതാണ്, പക്ഷേ അന്നേരത്തേക്കിനും കോപ്പിറൈറ്റ് കിട്ടി. എന്നിട്ട് വീണ്ടും ഞാനിത് എഡിറ്റ് ചെയ്ത് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഏത്തപ്പഴമായതുകൊണ്ട് കഴിക്കാം. അങ്ങനെ എന്തായാലും ഒരു ഭാഗ്യത്തിനൊരു നാല് കഷ്ണം ഞാൻ ഒപ്പിച്ച് ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ആക്കിയതാണല്ലോ, അപ്പോൾ പിന്നെ നാണം കെടണ്ട. ഒരു മൂന്നാലെണ്ണം അങ്ങനെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത്, എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് അതിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് നട്ട്സൊക്കെ വിതറി നല്ല സെറ്റായിട്ട് വെക്കണം എന്നുള്ളതായിരുന്നു. എന്തായാലും അങ്ങനെ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അത് അങ്ങനെ ചീത്തയായി പോവും. അപ്പോൾ അത് കാരണം എന്തായാലും എനിക്ക് നനച്ചത് കിട്ടിയില്ല, നമുക്ക് കിടച്ചത് എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതാ പെട്ടെന്ന് തന്നെ അടുത്ത റെസിപ്പിയിലേക്ക് അത് കൺവേർട്ട് ചെയ്തതാ ഈ ഒരു പരുവത്തിൽ എത്തിയിട്ട് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം ഇത് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഞാൻ എന്തായാലും ഷെയർ ചെയ്യാം. ഞാനിപ്പോൾ എടുത്തിട്ടൊന്നുമില്ല, വെറുതെ റെസിപ്പി ആയിട്ട് വിചാരിച്ചൊന്നുമില്ല, പെട്ടെന്ന് അങ്ങനെ കണ്ടുണ്ടാക്കി നല്ലതായിട്ട് വന്നു, അത്ര തന്നെ. എനിക്ക് തോന്നുന്നു മുന്നേ കുറച്ച് നാൾ മുന്നേ ഞാനിത് ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. സംഭവം എണ്ണയിലൊന്നും പൊരിച്ചില്ലെങ്കിൽ പോലും നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ അങ്ങനെ അതങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് അത് സെറ്റാക്കിയെടുത്ത് മനോഹരമായ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇതേപോലെ എന്തെങ്കിലുമൊക്കെ.
എന്തെങ്കിലും രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ എല്ലാവർക്കും വായിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇത് നന്നായിട്ട് മൊരിയിച്ചെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കുറച്ച് സമൂസ പൊരിക്കാനുണ്ടായിരുന്നു, അത് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കിണ്ണപ്പത്തിരി ഇപ്പോൾ നന്നായിട്ട് ചൂടൊക്കെ ആറി സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് പിന്നെ എന്താ മുറിച്ചെടുക്കാം. നോമ്പ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഫീലാണ് കേട്ടോ, നല്ല രസമാണ്. ആ ഒരു എന്താ ഒരു പ്രത്യേക രസമുള്ള മാസമാണല്ലോ നോമ്പ് എന്ന് പറയുന്നത്. നമ്മളതിലോട്ട് ഇങ്ങനെ ലയിച്ച് വരുന്ന സമയത്ത് അതങ്ങോട്ട് തീർന്നു. ഇപ്പം തന്നെ അഞ്ചാമത്തെ നോമ്പായി. അൽഹംദുലില്ലാ റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞു പോയി. മാഷാ അല്ലാ, എല്ലാവർക്കും അങ്ങനെ തന്നെ ആണെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും നോമ്പ് അള്ളാഹു സ്വീകരിക്കട്ടെ, എല്ലാവരുടെയും ആഗ്രഹങ്ങളെല്ലാം പടച്ചോൻ സാധിച്ചു തരട്ടെ കേട്ടോ. പിന്നെ എന്താ ദാ ഇതാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു ചെമ്മീൻ്റെ ഒരു കിണ്ണപ്പത്തിരീൻ്റെ ആ ഒരു ലുക്ക്. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നത്. നമ്മളെല്ലാ സാധനങ്ങളും ഇന്നൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഞാനിത് ഇപ്പുറത്താണ് കേട്ടോ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഫ്രണ്ടിലത്തെ ടേബിളിൽ, ചെറിയ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് സെറ്റ് ചെയ്യാമെന്ന് കരുതി. പിന്നെ ഈ ഒരു ജ്യൂസ് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ കുറച്ച് തണ്ണിമത്തനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അടിച്ചതാണ്. പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് ഈ ഒരു സംഭവം. അപ്പോൾ എന്തായാലും ഞാനിതാ അതെല്ലാം ഒന്ന് ടേബിളിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് മാങ്ങയും മുന്തിരിയുമാണ് കേട്ടോ ഫ്രൂട്ട്സായിട്ട് ഉള്ളത്. പിന്നെ നമ്മളുടെ ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതാ ജ്യൂസ് ഒഴിച്ചപ്പോഴത്തേക്കിനും ഇവിടെ എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ ഞാൻ ഇച്ചിരി നിറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തുളുമ്പി പോയതാണ്. അപ്പോൾ ഞാൻ വേഗം അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാണ്. ഹാദുക്കുട്ടനും ഇക്കായും എല്ലാവരും നോമ്പ് തുറക്കാനായിട്ട് റെഡി ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇക്ക ഇന്ന് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നലത്തെ നമ്മുടെ സേമിയയുടെ ഡ്രിങ്ക് ഉണ്ടല്ലോ, അത് ഇക്ക ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇക്ക ഇന്നലെ താമസിച്ചല്ലായിരുന്നു. അപ്പോൾ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ വെള്ളവും, ഇത്രയൊക്കെയാണ് നമ്മളുടെ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസ്. അങ്ങനെ ബാങ്കൊക്കെ വിളിച്ചു, നോമ്പൊക്കെ തുറന്നു. അങ്ങനെ നാലാമത്തെ നോമ്പും അൽഹംദുലില്ലാ റാഹത്തായിട്ട് തന്നെ തുറന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. എപ്പോഴും പറയുന്ന പോലെ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിൽ പറയണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ പറയണം കേട്ടോ. പഴയ പോലെ അല്ലല്ലോ, നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും അത്ര കണ്ട് വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും ഞാൻ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ തുടങ്ങിയിട്ടുള്ളത് ഇൻഷാല്ലാ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം.